മറ്റു സീസണുകളിൽ നടന്ന റാങ്കിങ് ടാസ്കുകളെ അപേക്ഷിച്ച് എനിക്കിഷ്ടപ്പെട്ടത് ഈ സീസണിലെ റാങ്കിങ് ടാസ്ക്കാണ്. കാരണം എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. സോറി, അൻസിബ ഒഴിച്ച് ബാക്കി എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. ശ്രീതുവും ഋഷിയും ഉൾപ്പെടെ. അൻസിബയ്ക്ക് അൻസിബേന്റെ കാര്യത്തിലും പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല, മറ്റുള്ളവരുടെ കാര്യത്തിലും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ഏഴാം നമ്പർ അൻസിബ അങ്ങ് എടുത്തു, അവിടെ പോയി നിന്നു. അതിൽ അങ്ങോട്ടും ആരും തർക്കിച്ചില്ല, തിരിച്ച് അൻസിബയ്ക്കും മറ്റുള്ളവരുടെ കാര്യത്തിലും ഒന്നും പറയാനായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ബാക്കി എല്ലാവരും എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. അതിൽ നന്നായിട്ട് ഗെയിം കളിച്ചതും ഈ ടാസ്കിനെ ഒരു പരിധിവരെ മുന്നോട്ട് കൊണ്ടുപോയതും ജാസ്മിനും സിജോയും തന്നെയാണ്. അവർ ത്രൂ ഔട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അവർക്ക് എല്ലാവരുടെ കാര്യത്തിലും അഭിപ്രായം ഉണ്ടായിരുന്നു. അതേപോലെ എടുത്തു പറയേണ്ട കുറച്ച് ആൾക്കാർ അർജുൻ, സായി, അപ്സര, നന്ദന, നോറ, റസ്മിൻ. ഇവർക്ക് അവരവരുടെ കാര്യത്തിലും അഭിപ്രായം ഉണ്ടായിരുന്നു, മറ്റുള്ളവരുടെ കാര്യത്തിലുള്ള വിയോജിപ്പും അവർ കറക്റ്റായിട്ട് രേഖപ്പെടുത്തി പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഋഷി, ജിൻഡോ, അഭിഷേക് മറ്റുള്ളവരെ അപേക്ഷിച്ച് അവർ അത്രത്തോളം എല്ലാ കാര്യത്തിലും അഭിപ്രായം പറഞ്ഞില്ലെങ്കിലും അവരുടെ കാര്യത്തിനും എന്നാൽ നല്ല രീതിയിൽ ഈ ടാസ്ക് കളിക്കുകയും ചെയ്തവരാണ്. ഒന്നും ചെയ്യാതിരുന്നത് അൻസിബയാണ്. അൻസിബയ്ക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലും അങ്ങനെ വലിയ അഭിപ്രായം ഇല്ലായിരുന്നു, സ്വന്തം കാര്യത്തിലും ഒന്നും പറയാനായിട്ടില്ലായിരുന്നു. അൻസിബേൻ്റെ അടുത്ത് ആരും അങ്ങോട്ട് ചോദ്യം ചെയ്യാനും പോയില്ല, തിരിച്ച് പറയാനായിട്ടും പോയില്ല. നൈസായിട്ട് ഏഴിൽ തന്നെ നിന്നു. എന്നാൽ ഈ ടാസ്കിൽ സ്കോർ ചെയ്തത് ആരാന്ന് ചോദിച്ചാൽ ഞാൻ അർജുനാന്ന് പറയും. കാരണം അർജുൻ എടുത്ത പൊസിഷനും അർജുൻ സംസാരിച്ച രീതിയും പെർഫെക്റ്റ് ആയിരുന്നു. അങ്ങനെ ടാസ്ക് തുടങ്ങുമ്പോൾ ഒന്നാമത്തെ പൊസിഷന് വേണ്ടിയിട്ട് നിന്നവര് നന്ദനയും അഭിഷേക്, അപ്സര, ജിൻഡോ, സിജോ എന്നിവരാണ്. അപ്പൊ ആദ്യം അപ്സ് നന്ദനയാണ് സംസാരിച്ചു തുടങ്ങുന്നത്. നന്ദന പറയണത്, ഞാനിവിടെ ഭയങ്കര കുട്ടികളിയാണ്, ഞാനിവിടെ ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് ഇവിടെ നിൽക്കാൻ യോഗ്യതയില്ലെന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്. അതേപോലെ എനിക്ക് വീട് വെക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ അമ്മയ്ക്ക് കുറെ കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തീർക്കണം. അതെന്നെ കൊണ്ട് പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എനിക്കിത് ഈ ഒന്നാം സ്ഥാനം വേണം എന്നാണ് നന്ദന പറയുന്നത്. അത് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നത് അപ്സരയാണ്. അപ്സര പറയുന്നത്, ഒന്നാമത്തെ ദിവസം മുതൽ ഈ എഴുപത്തൊന്നാമത്തെ ദിവസം വരെ ഞാൻ എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ട്. അതിപ്പോ ടാസ്കിലായാലും അഭിപ്രായം പറയേണ്ട സ്ഥലത്തായാലും എൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഞാൻ എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹയാണ്. അത് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നത് അഭിഷേകാണ്. അഭിഷേക് പറയുന്നത്, ഞാൻ ഒറിജിനലായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പം എൻ്റെ വീട്ടുകാർ വന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾക്കറിയാം ഞാൻ വീട്ടിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇവിടെയും. മാത്രമല്ല ഞാൻ വൈൽഡ് കാർഡായിട്ട് വന്ന ഒരാളാണ്. എന്നിട്ട് പോലും ഞാൻ ആദ്യത്തെ ആഴ്ച മുതൽ ഇവിടെ നോമിനേഷനിലുണ്ട്. മാത്രമല്ല ആദ്യത്തെ ആഴ്ചയിൽ ഇവിടെ നേരത്തെ നിന്നവരുടെ കൂട്ടത്തിൽ എവിക്ഷനിൽ വന്നിട്ട് പോലും ഞാൻ സേഫ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണെന്നാണ് അഭിഷേക് പറയുന്നത്. അപ്പൊ ഇതിനിടയ്ക്ക് നന്ദന മറ്റേ പൈസേൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത് പറഞ്ഞത് വീണ്ടും പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിനും അപ്സരയൊക്കെ പറയുന്നുണ്ട് പൈസ ഇമ്പോർട്ടന്റ് ആണ്, പക്ഷെ പൈസ മാത്രമല്ല എല്ലാം. ജാസ്മിൻ പറയുന്നത് പൈസ എല്ലാവർക്കും വേണം, ശരിയാണ്, അതിനാണ് എല്ലാവരും ഇവിടെ വന്നത്. പക്ഷെ നീ ഇവിടെ എന്ത് ചെയ്തു, നിന്റെ ഗെയിം എന്തായിരുന്നു ഇവിടെ, അതാണ് ഈ ടാസ്കിൽ സംസാരിക്കേണ്ടതെന്നാണ്. അത് കഴിഞ്ഞ് സംസാരിക്കുന്നത് സിജോയാണ്. സിജോ ജിൻഡോയ്ക്കെതിരെയാണ് സംസാരിക്കുന്നത്. അൻപത്തിയെട്ട് ബിഗ് ബോസ് സീസണുകളിൽ വെച്ചിട്ട് ഏറ്റവും തരം താഴ്ന്ന ചീഞ്ഞളിഞ്ഞ കണ്ടന്റുകൾ വെച്ചിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ് ജിൻഡോ. അതുകൊണ്ട് ജിൻഡോ ഒന്നാം സ്ഥാനത്തിന് അർഹനല്ല. അപ്പൊ ജിൻഡോ ഇതിനെ തിരിച്ചു പറയുന്നത്, ഞാൻ പുറത്ത് തെറി വിളിച്ചിരുന്ന ഒരാളാണ്, ഇവിടെ വന്നിട്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ലാലേട്ടൻ എന്നെ പുറത്താക്കി, പുറത്താക്കി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നതിന് ശേഷം ഞാൻ ഇതുവരെ ആരോടും മോശം രീതിയിൽ പെരുമാറിയിട്ടില്ല, മോശം സംസാരം സംസാരിച്ചിട്ടില്ല എന്നാണ്. അപ്പൊ ജാസ്മിൻ പറഞ്ഞു അത് എന്നോട് തന്നെ മോശം സംസാരം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നോറ, ഇവിടെ നാണവും മാനവും നിലവാരവും ഇല്ലാത്ത പ്രവൃത്തി ചെയ്യുന്ന ഒരാളാണ് ജിൻഡോ. ഇവിടെ ഇഷ്ടം പോലെ തവണ സ്ത്രീ വിരുദ്ധത പറഞ്ഞിട്ടുള്ള ഒരാളാണ് ജിൻഡോ. അതുകൊണ്ട് ജിൻഡോ ഈ സ്ഥാനത്തിന് അർഹനല്ല. അതേപോലെ ഇവിടെ സ്ത്രീകള് പിന്നെ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് വരില്ല എന്നൊരു പിന്നെ ധാരണ ജിൻഡോയ്ക്കുണ്ട്. ജിൻഡോ അത് പലതവണ പറഞ്ഞിട്ടുമുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഇതേ കാര്യം ശ്രീതു അവിടെ പറഞ്ഞിട്ടുണ്ട്. മറ്റേ ഋഷീനെ എടുത്ത് ഗ്രൂപ്പ് മാറ്റിയിട്ട സമയത്ത് ശ്രീതു അത് ഭയങ്കര ഓപ്പൺ ആയിട്ട് പറഞ്ഞില്ലെങ്കിലും അവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു കാര്യം, ആ ഋഷീനെ എടുത്ത് മാറ്റിയതിലുള്ള ഒരു പ്രശ്നം. അത് ഈ ടാസ്കിൽ ശ്രീതുവിനെതിരെ നന്ദന പറയുകയും ചെയ്തു. ഋഷീനെ എടുത്ത് മാറ്റിയപ്പോഴത്തേക്കിനും ശ്രീതുവും പറഞ്ഞില്ലേ ഇവിടെ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, അപ്പൊ അത്ര സ്ട്രെങ്ത് ഇല്ല എന്ന് ശ്രീതുവും പറഞ്ഞില്ലേ എന്ന് നന്ദന ചോദിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാരും കൂടെ ജിൻഡോന്റെ അടുത്താണ് സംസാരിച്ചുകൊണ്ട് നിന്നത്. അപ്പം ജിൻഡോ ഇങ്ങനെ വാ എല്ലാരും കൂടി എൻ്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുക, എന്നോട് എന്നെ പറയ് എന്ന് പറഞ്ഞ് നിന്നപ്പോഴത്തേക്കിനും നൈസായിട്ട് സിജോ നേരെ നന്ദനേന്റെ അടുത്തേക്ക് മാറ്റി. അപ്പൊ നന്ദനേന്റെ അടുത്ത് സിജോ ചോദിക്കുകയാണ്, നന്ദൻ ഇവിടെ പ്രേക്ഷകരിലേക്ക് കൊടുത്തിട്ടുള്ളൊരു മെസ്സേജ് എന്താണ്, എന്താണ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇവിടെ നന്ദന ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ നന്ദന പറയുന്നു, ഞാൻ ഒറിജിനലായിട്ടാണ് നിന്നിട്ടുള്ളത്, പക്ഷെ ഈ ഗ്രൂപ്പിൽ പോലും എനിക്ക് ഓർമ്മശക്തി ഇല്ലാന്നും പറഞ്ഞ് പിന്നെ ജിൻഡോ ചേട്ടൻ പറഞ്ഞിരുന്നു. പക്ഷെ അതല്ല, ബിഗ് ബോസ് വരെ പറഞ്ഞു ഞാൻ പറഞ്ഞതാണ് ശരിയെന്ന്. കഴിഞ്ഞ ദിവസം ആ നമ്പർ ഓർത്ത് വയ്ക്കുന്ന ടാസ്കിൽ അവരുടെ ഗ്രൂപ്പിൽ നന്ദന മാത്രമാണ് പറഞ്ഞിരുന്നത്, അതാ നന്ദന പറയുന്നത്. അപ്പം ഞാനിവിടെ പിന്നെ ഒറിജിനലായിട്ട് നിന്ന് ഗെയിം കളിക്കുന്ന ആളാണ്, നല്ല കുട്ടിയാണ് എന്നൊക്കെയാണ് നന്ദന അതിനെതിരെ അതിനെതിരെ പറയുന്നത്. അപ്പം അർജുൻ നന്ദനയ്ക്കെതിരെ പറയാണ്, പണപ്പെട്ടി വെച്ച് കഴിഞ്ഞാൽ എടുത്തോണ്ട് പോകാൻ നിൽക്കുന്നവര് ഒന്നാം സ്ഥാനത്തിന് അർഹനല്ല, അർഹത ഉള്ളവരല്ല എന്ന് പറയുന്നു. അതേപോലെ ജാസ്മിൻ പറയുന്നത് ഇവിടെ നല്ലതോ ചീത്തയോ എന്നുള്ളതല്ല, ഈ ഗെയിം എങ്ങനെ കളിക്കുന്നു എന്നുള്ളതിലാണ്. അതേപോലെ തന്നെ പണപ്പെട്ടിയുടെ കാര്യം ജാസ്മിനും പറയുന്നുണ്ട്. ഈ പണപ്പെട്ടിയുടെ കാര്യം പറഞ്ഞു, അപ്പൊ പിന്നെ എടുത്തോണ്ട് പോകാൻ നിൽക്കുന്ന ആൾക്കാരും ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കാനായിട്ട് അർഹതയില്ലാത്തവരാണ് എന്ന്. ജാസ്മിൻ പണപ്പെട്ടിയുടെ കാര്യം പറയുമ്പോൾ തന്നെ ബിഗ് ബോസ് സായിനെ ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. കാരണം സായിന്റെ പ്ലാൻ ആണല്ലോ നന്ദനയ്ക്ക് എങ്ങനെയെങ്കിലും ഈ പണപ്പെട്ടി എടുത്തുകൊണ്ട് പോകണമെന്നുള്ളത്. സായിന്റെ സിജോന്റെ ഒക്കെ പ്ലാനൊക്കെ ബിഗ് ബോസ് ഈ ടാസ്കിലൂടെ പൊളിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നന്ദന തിരിച്ച് നല്ലതുപോലെ പറയുന്നുണ്ട്, എല്ലാത്തിനെയും ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ആരുടെ ഔദാര്യം വേണ്ട, ആരും എനിക്ക് പണപ്പെട്ടി എടുക്കാനായിട്ട് സഹായിക്കണ്ട, എനിക്ക് അൻപത് ലക്ഷം മതി, ഈ ലാലേട്ടൻ എൻ്റെ കൈ പിടിച്ചുയർത്തുന്നതാണ് എൻ്റെ കാര്യം, എനിക്ക് പണപ്പെട്ടിയും വേണ്ട ഒരു തേങ്ങാക്കൊലയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദന ഇരിപ്പുണ്ട് ഇത് കഴിഞ്ഞിട്ട്. ഓക്കെ, അങ്ങനെ ഇവര് സംസാരിച്ച് സംസാരിച്ച് ഭയങ്കര ബഹളമായ സമയത്ത് പിന്നെ സായി പറയുന്നുണ്ട് എല്ലാരും കൂടെ ഇങ്ങനെ ഒച്ച വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഒരാൾക്ക് പറയാനുള്ള ഒരു അഭിപ്രായം അയാൾ പറയട്ടെ, എന്നിട്ട് ഭൂരിഭാഗം ആൾക്കാർക്ക് എന്താണ് അഭിപ്രായം എന്നുള്ളത് അതിനോട് യോജിക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും കൂടെ ഒച്ച വെച്ച് കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല, ഓരോരുത്തരായിട്ട് സംസാരിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നത് ഋഷിയാണ്. ഋഷിയും നമ്മുടെ ജാസ്മിനുമാണ് അഞ്ചാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാർ. അതിലാദ്യം ഋഷിയാണ് സംസാരിക്കുന്നത്. ഞാനിവിടെ നൂറ് ശതമാനം പ്യുവർ ആണെന്നൊന്നും പറയുന്നില്ല, പക്ഷെ ഞാൻ ഒറിജിനലായിട്ടാണ് നിൽക്കുന്നത്. ആവശ്യമുള്ള കാര്യത്തിന് ഞാൻ സംസാരിക്കാറുണ്ട്, പക്ഷെ ഗെയിമിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനൊന്നും ഞാൻ തയ്യാറല്ല. എനിക്ക് ന്യായമെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാറുണ്ട് എന്നുള്ളത് ഋഷി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ സംസാരിക്കുന്നത്, ഞാനിവിടെ വരുന്ന എല്ലാ വിഷയത്തിലും അഭിപ്രായം പറയാറുണ്ട്. ഞാൻ ഞാനാണ് ഏറ്റവും കൂടുതൽ തവണ ഇവിടെ ജയിലിൽ കിടന്നിട്ടുള്ളത്. അതിൽ ഞാൻ ചെയ്യാത്ത വിഷയത്തിന് പോലും ഞാൻ ജയിലിൽ കിടന്നിട്ടുള്ള ഇതുണ്ട്. അപ്പം സിജോ പറയുന്നുണ്ട് ഒരു തവണ, കഴിഞ്ഞ ലാസ്റ്റത്തെ ഒരു തവണ ചെയ്യാത്ത കാര്യത്തിനാണ്. അപ്പൊ പറഞ്ഞ് ആ അങ്ങനെ ചെയ്യാത്ത കാര്യത്തിന് പോലും ഞാനിവിടെ ജയിലിൽ പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും എനിക്ക് അഭിപ്രായമുണ്ട്, അത് ഞാൻ സംസാരിക്കാറുണ്ട്. ഇവിടെ ആരാണെങ്കിലും ആരെയും മുഖത്ത് നോക്കാതെ എനിക്ക് പറയേണ്ട കാര്യങ്ങൾ എല്ലാവരോടും ഞാൻ പറയാറുണ്ട് എന്നൊക്കെ ജാസ്മിൻ പറയുന്നു. അങ്ങനെ ജാസ്മിന്റെയും ഋഷീന്റെയും വിഷയത്തിൽ ഭൂരിപക്ഷം ആൾക്കാരും ഋഷീനെ പിന്തുണച്ചിട്ട് ഋഷി അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്നു. അത് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നത് സായിയാണ്. സായിയും ശ്രീതുവാണ് ആറാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പൊ ആദ്യം സായിയാണ് സംസാരിക്കുന്നത്. അപ്പൊ സായി പറയുന്നത്, ഞാൻ ഒന്നിലോ രണ്ടിലോ മൂന്നിലോ ഒക്കെ നിൽക്കാൻ ശ്രമിക്കാത്തത് ഫിസിക്കൽ ഗെയിമൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിൽ എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ആറിൽ നിൽക്കാനായിട്ട് തീരുമാനിച്ചത്. അതേപോലെ ബിഗ് ബോസിൽ വരുന്ന സമയത്ത് ഞാനും ഭയങ്കരമായിട്ടും ഗെയിം കളിക്കണം, ഇവിടെ വന്ന് ഭയങ്കര ഒച്ചയും ബഹളം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഞാനെന്ന വ്യക്തിയിലെ കുറവുകൾ കണ്ടുപിടിച്ച് അത് മാറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഫിസിക്കൽ ടാസ്കിൽ എനിക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ മാക്സിമം കൊടുത്ത് ഗെയിം കളിക്കാൻ ശ്രമിക്കാറുണ്ട്. അതേപോലെ തന്നെ വേറെ ഗെയിമിലായാലും, അതായത് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങിലും ഒക്കെ ആയാലും ഇന്ന വ്യക്തി ഈ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത്, ഇന്ന വ്യക്തി ഈ രീതിയിലാണ് ഇവിടെ ഗെയിം കളിക്കുന്നതെന്നൊക്കെ ഞാൻ വ്യക്തമായിട്ടുള്ള വിലയിരുത്തലുകൾ എനിക്കുണ്ട്. അതും ഈ ഗെയിമിന്റെ ഒരു പാർട്ടാണ്. അങ്ങനെ ഞാൻ ഗെയിം കളിക്കുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ ഞാൻ പുറത്തുനിന്ന് വന്നിട്ടുള്ളൊരു വൈൽഡ് കാർഡാണ്. അപ്പൊ എനിക്ക് വേണമെങ്കിൽ ഇന്നയാളോട് ഇന്നത് പറഞ്ഞാൽ എനിക്ക് പുറത്ത് കയ്യടി കിട്ടുമെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ മനസ്സിൽ വെച്ച് ഗെയിം കളിക്കാതെ ഇവിടെ വന്ന് ആവശ്യമുള്ള കാര്യത്തിന് മാത്രം അഭിപ്രായം പറയുന്ന ഒരു രീതിയാണ്. അതേപോലെ നിങ്ങൾ സീക്രട്ട് ഏജന്റുമായിട്ട് എന്നെ ഇക്വേറ്റ് ചെയ്യരുത്. സായി കൃഷ്ണൻ എന്ന മനുഷ്യനുമായിട്ട് വേണം എന്നെ കണക്കാക്കി സംസാരിക്കാൻ. ഇത്രയും നാളത്തെ എൻ്റെ ഗെയിമിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ സിക്സ്ത് പൊസിഷനിൽ എന്നെ നിർത്താം എന്ന് പറയുന്നുണ്ട്. അപ്പം അതിനെതിരെ സംസാരിക്കുന്നത് ശ്രീതുവാണ്. ശ്രീതുവും ആറാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ശ്രീതു പറയുന്നത്, എനിക്കറിഞ്ഞിട്ട് ഞാൻ നല്ലതുപോലെ ഇവിടെ ആവശ്യത്തിനൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ എല്ലാ കാര്യത്തിലൊന്നും അഭിപ്രായം പറയാറില്ലെങ്കിലും എൻ്റെ നേർക്ക് വരുന്ന കാര്യങ്ങൾക്കൊക്കെ ഞാൻ അഭിപ്രായം പറയും പറയുന്നുണ്ട്. എനിക്ക് ടോപ്പ് ഫൈവിൽ വരണമെന്നാണ് ആഗ്രഹം. പക്ഷേ ആറാമത്തെ പൊസിഷൻ എടുക്കുന്നത് ഇവിടെ നിന്നിട്ട് മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. മാത്രമല്ല ഞാൻ എല്ലാ നോമിനേഷനിലും വരാറുള്ള ആളാണ്. മക്കള് ഞാനിവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് എന്നെ ഇവിടെ നിർത്തി പോകുന്നു. അതുകൊണ്ട് ഞാനാണ് ഞാൻ എനിക്ക് സിക്സ്ത് പൊസിഷനിൽ നിൽക്കാനായിട്ട് അർഹതയുണ്ട് എന്ന് ശ്രീതു പറയുന്നു. അതിന്റെ കൂടെ ശ്രീതു പറയുന്നൊരു കാര്യമുണ്ട്, ഞാനിവിടെ ഇമോഷണലി ആരെ തകർക്കാനും ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല, അങ്ങനെയുള്ള ആൾക്കാർക്ക് മൂന്നിലും അഞ്ചിലും ഒക്കെ നിൽക്കുന്നുണ്ട് എന്ന്. മൂന്നിൽ അർജുൻ, അഞ്ചില് ജാസ്മിനും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതെന്തിനാണ് ശ്രീതു അർജുനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഇമോഷണലി തകർക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഇവിടെ അങ്ങനെയും ഗെയിം കളിക്കുന്നവരുണ്ട് എന്നൊക്കെ. ശ്രീതു ഇപ്പം അമ്മ വന്ന് പോയതിനു ശേഷം കംപ്ലീറ്റ് പ്രശ്നം ജാസ്മിൻ എൻ്റെ തലയിലേക്ക് വെക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഒരാവശ്യമില്ലാതെ ജാസ്മിനും അർജുനും കോംബോ പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്നൊക്കെ അർജുൻ്റെ അടുത്ത് പറയുന്നത് കേട്ടു. ഇതിന് തിരിച്ച് അർജുൻ അർജുൻ്റെ അവസരം വന്നപ്പോൾ മറുപടിയും പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ സായിന്റെയും ശ്രീതുവിന്റെയും കാര്യത്തിൽ സിജോ പറയുന്നത് സായിക്കാണ് അവിടെ അർഹതയുള്ളത്. കാരണം സായി ഞാനും തമ്മിൽ സംസാരിക്കാറുണ്ട്. അപ്പൊ സായിന്റെ ഗെയിം പ്ലാൻ ദീർഘവീക്ഷണമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സായിയാണ് ഇവിടെ ശ്രീതുവിനേക്കാൾ കൂടുതൽ ഗെയിം കളിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് സായിക്കാണ് ആറിൽ നിൽക്കാനായിട്ട് അർഹത. സായിയും പറയുന്നത് ഒരു വൈൽഡ് കാർഡായിട്ട് വന്നിട്ട് പോലും ശ്രീതുവിനെക്കാട്ടിലും ഒരു അപ്പർ ഹാൻഡ് എനിക്കിവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണ് ഇവിടെ നിൽക്കാൻ അർഹനെന്ന് പറഞ്ഞിട്ട് ഭൂരിപക്ഷം സായിന്റെ പേരാണ് പറയുന്നത്. അങ്ങനെ സായി സിക്സ്ത് പൊസിഷനിൽ നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അഭിഷേകും അപ്സരയും അവരുടേതായിട്ടുള്ള ഗെയിം കളിച്ചിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അഭിഷേകിനോട് അപ്സര അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, ഞാനിവിടെ വന്ന ദിവസം തൊട്ട് ഈ നിമിഷം വരെ ഞാൻ എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ട്. ഇപ്പം എൻ്റെ മാക്സിമം ഞാൻ കൊടുത്ത് നൂറ് ശതമാനവും എൻ്റെ ഇത് പെർഫെക്റ്റ് ആയിട്ടാണെന്നല്ല, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ നൂറ് ശതമാനവും കൊടുത്ത് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അപ്സരയും അവരും കൂടെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അവർ നൈസായിട്ട് അതും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിനിടയ്ക്കാണ് നന്ദന ശ്രീതുവിനെതിരായിട്ട് സംസാരിക്കുന്നത്. ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിന്നെ ഋഷിച്ചേട്ടനെ നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് മാറ്റിയപ്പോഴത്തേക്കിനും പറഞ്ഞില്ലേ ഞങ്ങൾ പെൺകുട്ടികളാണ്, ഋഷീനെ മാറ്റിയത് ശരിയായില്ല എന്നൊക്കെ. അപ്പം ശ്രീതു പറഞ്ഞു, ഞാൻ പറഞ്ഞോ പെൺകുട്ടികളാണ് എന്നൊക്കെ പറഞ്ഞാൽ ആ സ്ട്രെങ് നിങ്ങൾക്ക് സ്ട്രെങ്ത് കുറവാണ്, ഋഷിച്ചേട്ടനെ മാറ്റിയത് ശരിയായില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ശ്രീതു അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫിഫ്ത്ത് പൊസിഷനിൽ നിൽക്കുന്ന ഋഷീൻ്റെയും ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അതിൽ ഋഷി പറയുന്നത് ടാസ്കിൽ ഞാൻ നൂറ് ശതമാനം കൊടുത്തിട്ട് ഞാനിവിടെ ചെയ്യുന്നുണ്ട്, പിന്നെ ഞാൻ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്, ജയിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകത്തില്ല എന്നൊക്കെ ഋഷി ഋഷീൻ്റെ കാര്യം പറയുന്നുണ്ട്. അതുപോലെ ജാസ്മിൻ പറയുന്നത് ഞാനിവിടെ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ജയിലിൽ പോകുന്ന കാര്യമാണെങ്കിലും ഞാൻ ചെയ്യാത്ത തെറ്റിനും പോകാറുണ്ട് എന്നൊക്കെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പം സിജോ സപ്പോർട്ട് ചെയ്യുന്നത് ഋഷീനെയാണ്. സിജോ പറയുന്നു ഋഷിയാണ് ജാസ്മിനെക്കാട്ടിലും യോഗ്യൻ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഹൈജീൻ്റെ വിഷയത്തിൽ മോശം വാക്കുകൾ ഉപയോഗിച്ചതിലൊക്കെ ജാസ്മിനാണ്. അതുപോലെ ഗെയിം മറന്ന് ഇവിടെ കളിച്ച ഏക പ്ലെയർ ജാസ്മിനാണ്. ഇപ്പൊ ജാസ്മിൻ ചെയ്തൊരു കാര്യം വീട്ടുകാരൊക്കെ എഗെയിൻസ്റ്റ് ആവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്നൊക്കെ ജാസ്മിൻ സിജോ ജാസ്മിനെതിരെ പറയുന്നുണ്ട് ഗബ്രിയുടെ കാര്യം വെച്ചിട്ട്. അപ്പം തിരിച്ച് ജാസ്മിൻ പറയുന്നത്, എൻ്റെ വീട്ടുകാർ ഇവിടെ വന്നിട്ടും പറഞ്ഞൊരു ഒറ്റ കാര്യമേ ഉള്ളൂ, ജാസ്മിൻ എൻ്റെ മോള് ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ എടുക്കും, അതിനപ്പുറത്തേക്ക് ഇവിടെ സിജോയ്ക്കൊന്നും വേറൊന്നും ഇനി പറയാനായിട്ടില്ല എന്നാണ്. അതേപോലെ ജാസ്മിൻ പറയുന്നുണ്ട് ഹൈജീൻ്റെ വിഷയം തെറ്റാണ്, എനിക്കിവിടെ കുറേ കാര്യങ്ങൾ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അംഗീകരിക്കുന്നു.
ഞാൻ കുറേ തെറ്റുകൾ ഇവിടെ ചെയ്തത് കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് പൊസിഷനിലോ സെക്കൻഡിലോ പോയി നിൽക്കാത്തത്. കാരണം ഞാൻ അഞ്ചാമത്തെ പൊസിഷനാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഇവിടുന്ന് ഇനി പതിയെ പതിയെ കയറി പോകാനാണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അതേപോലെ നിലപാട് ഞാൻ ഋഷീനെയൊക്കെ കൂടുതൽ ഞാനാണ് നിലപാട് ഇവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുന്നു. ജിൻഡോ പറയുന്നു ജാസ്മിനെക്കാട്ടിലും യോഗ്യൻ ഋഷിക്കാണ്, എന്നെ വിളിച്ചിട്ടുണ്ട്, ജയിലിൽ കിടന്ന സമയത്ത് എന്നെ ചീത്ത വിളിച്ചതിന് നോമിനേഷനിൽ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പിന്നെ ജിന്റോയും ജാസ്മിനെതിരെ പറയുന്നുണ്ട്. അങ്ങനെ ഭൂരിപക്ഷം തീരുമാനം ഋഷി അഞ്ചാം സ്ഥാനത്ത് നിൽക്കണമെന്നാണ്. അങ്ങനെ ഋഷീനെ അവിടെ നിർത്തുന്നു. പക്ഷെ അവർ രണ്ടുപേരും നന്നായിട്ട് സംസാരിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും. അവർക്കെതിരെ സംസാരിച്ചവരും അവരുടെ അഭിപ്രായത്തിനോട് വിയോജിപ്പുള്ളവരും നന്നായിട്ട് തന്നെ സംസാരിച്ചു, നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ഈ വീട്ടുകാർ വന്നു പോയതിനു ശേഷം ടാസ്കുകളൊക്കെ കാണാനായിട്ട് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. കാരണം മറ്റത് പ്രത്യേകിച്ച് പോയിന്റ്സ് ഒന്നും ഇല്ലാതെ ചീത്ത വിളിയായിരുന്നല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ അതല്ല, ഇപ്പൊ അവർ സംസാരിക്കുമ്പോഴും പോയിന്റ്സ് വെച്ചിട്ട് സംസാരിക്കാറുണ്ട്. അവരുടെ അഭിപ്രായങ്ങളാണ് അവരോട് പറയുന്നത്. അത് കേട്ടിരിക്കാനും തോന്നും നമുക്ക്. മറ്റത് അങ്ങനെയല്ലല്ലോ, വെറുപ്പീരാവും ഇത് എന്തൊക്കെയാ വിളിച്ചു പറയുന്നതെന്ന് തോന്നിയിട്ട് ഓഫ് ചെയ്തിട്ട് എണീറ്റ് പോകാൻ തോന്നും. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഫോർത്ത് പൊസിഷനാണ്. അവിടെ റസ്മിൻ, ആറാം സ്ഥാനത്ത് നിന്നിരുന്നിട്ടുള്ള ശ്രീതു ഫോർത്ത് പൊസിഷനിൽ വന്നു നിന്നു. അങ്ങനെ ഫോർത്ത് പൊസിഷനിൽ നിൽക്കാനായിട്ട് റസ്മിൻ ഞാനിവിടെ കുറേ കാര്യങ്ങൾ എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ റസ്മിൻ പറയുന്നുണ്ട്. അപ്പം ബാക്കിയുള്ളവർ പറയുന്നു ഞങ്ങൾക്ക് ശ്രീതുവിനെയും പിന്നെ റസ്മിനെയും ആ പൊസിഷനിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ എടുക്കത്തില്ല എന്ന്. അപ്പം നോറ പറയുന്നു കമ്പാരിറ്റീവ്ലി ഫോർത്ത് പൊസിഷനിൽ റസ്മിനെ അപേക്ഷിച്ചിട്ട് ശ്രീതു നിൽക്കണമെന്നാണ് ആഗ്രഹമെന്ന്. അങ്ങനെ റസ്മിനും ശ്രീതുവും കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ ശ്രീതുവിനാണ് അവിടെ നിൽക്കാൻ അർഹതയെന്ന് മറ്റുള്ളവർ പറയുന്നു. അത് കഴിഞ്ഞിട്ടാണ് അർജുൻ സംസാരിക്കുന്നത്. അർജുൻ തേർഡ് പൊസിഷനിലാണ് നിൽക്കുന്നത്. അപ്പൊ അർജുൻ പറയുന്നത് ഞാൻ വന്നത് തൊട്ട് ഇതുവരെ ഉള്ളതിൽ വെച്ച് നോക്കിയാൽ ഞാനിങ്ങനെ കയറി കയറിയാണ് വരുന്നത്, അല്ലാതെ ഡൗൺ ആയിട്ട് പോയിട്ടില്ല. അതേപോലെ ബിഗ് ബോസിൽ വിന്നർ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്, ഞാൻ അതൊക്കെ കീപ്പ് ചെയ്തിട്ടാണ് ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് കൊടുക്കുന്നുണ്ട്, ടാസ്കുകളൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. അതേപോലെ മറ്റേ ശ്രീതു പറഞ്ഞതിനും തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ആരെയും ഇമോഷണലി തകർക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും ഗെയിം കളിച്ചിട്ടില്ല. അപ്പം ജാസ്മിൻ പറയുന്നത് ഇവിടെ എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയണം, അതായത് ഇവിടെ നടക്കുന്ന എല്ലാ വിഷയത്തിലും അഭിപ്രായം പറയണമെന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നത് ഞാൻ എല്ലാ വിഷയത്തിലൊന്നും അഭിപ്രായം പറയാറില്ല, എനിക്ക് ജെന്യുവൻ ആയിട്ട് തോന്നുന്ന വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായം പറയാറുണ്ട്, അല്ലാതെ എല്ലാ വള്ളികളിലും ഞാൻ കയറി പിടിക്കാറില്ല എന്ന്. അപ്പൊ ജാസ്മിൻ പറയുന്നു ഇവിടെ കുറേ വിഷയങ്ങൾ ഉണ്ടായിട്ട് അതിൽ ഒന്നിലോ രണ്ടിലോ അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ അഭിപ്രായം പറയാറുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല എന്ന്. അപ്പം അർജുൻ പറയുന്നത് ഇവിടെ എല്ലാ കാര്യത്തിലും അഭിപ്രായം പറഞ്ഞുകൊണ്ട് നടന്ന എല്ലാ വള്ളികളിലും കയറി പിടിച്ചുകൊണ്ടിരുന്ന വലിയൊരു ഗെയിമർ ഉണ്ടായിരുന്നു, അയാൾ ഔട്ടായി പോയി. അങ്ങനെ എല്ലാ വള്ളികളിലും കയറി പിടിക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് ജെനുവിൻ എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ മാത്രം അഭിപ്രായം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അത് ജാസ്മിന് കയറി കൊണ്ടു. അപ്പൊ ജാസ്മിനും അർജുനും കൂടെ അവിടെ നിന്നിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ഇവിടെ പുറത്തു പോയിട്ടുള്ള ആൾക്കാരുടെ കാര്യമൊന്നും പറയണ്ട, പേര് പറഞ്ഞിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ. അർജുനോടെ പേരൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ അത് ജാസ്മിന് കൊണ്ടു എന്നുള്ളതാണ് സത്യം. പിന്നെ സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്നത് നോറയാണ്. അപ്പം നോറേൻ്റെ അടുത്ത് ജാസ്മിൻ പറയുന്നത് നോറ ഇവിടെ കളിച്ചിരിക്കുന്നത് മൊത്തം ഇമോഷണൽ ഡ്രാമയാണ്, അതേപോലെ ഒരു ടാസ്കിലും മര്യാദയ്ക്ക് പെർഫോം ചെയ്യില്ല എന്നൊക്കെയാണ് നോറേനെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്നത്. നോറയ്ക്ക് അതൊക്കെ മതിയല്ലോ. പിന്നെ അപ്സര നോറയ്ക്കെതിരെ പറയുന്നുണ്ട്, നോറയ്ക്കെതിരെ വരുന്ന കാര്യങ്ങളിൽ മാത്രമാണ് പിന്നെ നോറ അഭിപ്രായം പറയുന്നത്, പൊതുവായിട്ട് വരുന്ന ഒരു കാര്യത്തിലും നോറ അഭിപ്രായം പറയാറില്ല. നോറയ്ക്ക് ഇതൊക്കെ കൂടെ കേട്ടിട്ട് തരാം, ഞാൻ എല്ലാത്തിനും വെച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അവിടെ നോറ നിൽക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് വിളിച്ച് പറയുന്നു കുറച്ച് സമയം കൂടെ ഉള്ളൂ, എല്ലാവരും അവരവരുടെ പൊസിഷൻ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പം ജിന്റോയും നോറയ്ക്കെതിരെ പറയുന്നത് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞിട്ടുള്ള ഒരാളാണ് നോറ, എന്ത് കാര്യവും വളച്ചൊടിക്കുന്ന ഒരാളാണ്. അതുപോലെ വീട്ടുകാർ വന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാര്യം പറയാൻ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞത് പറയേണ്ടാത്ത കാര്യമാണെങ്കിൽ പറയണ്ട, ആവശ്യമില്ലാത്ത കാര്യമാണെങ്കിൽ സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അത് ജിൻഡോ പറഞ്ഞില്ല. നോറ ചോദിക്കുന്നുണ്ട്, എന്താ ഞാൻ പറഞ്ഞ എന്താ, വീട്ടുകാർ വന്നപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു എന്നാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ ആ വിഷയം. അതേപോലെ സിജോ പറയുന്നത് ഇവിടെ എന്തെങ്കിലും നോറയ്ക്കെതിരെ ഒരു പ്രസ്താവന വന്നാൽ പിന്നെ നോറ ഇവിടെ കരഞ്ഞു കൂവി കൺഫെഷൻ റൂമിൽ പോയിട്ട് പിന്നെ ബിഗ് ബോസിനോട് ചോദിക്കും ഞാൻ സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന്. അപ്പൊ ഈ ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ ഒരാൾ അല്ല ബിഗ് ബോസിനോട് പോയിട്ട് ചോദിക്കുന്നത് ഞാൻ സ്ട്രോങ് ആണോ വീക്ക് ആണോ എന്ന്. നോറയ്ക്ക് എല്ലാവരെയും പേടിയാണ്, കാരണം അഭിപ്രായം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പുറത്തു വരുമോ എന്നുള്ള പേടി കാരണം നോറ കൂടുതൽ ആ വിഷയത്തിൽ നേരെ പോയി സംസാരിക്കത്തില്ല എന്നൊക്കെ സിജോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് സിജോയും നോറയും തമ്മിൽ ആ ഗെയിം ഓൺ ആയിട്ടുണ്ട്. അതിൽ സെക്കൻഡ് പൊസിഷന് വേണ്ടിയിട്ട് ജിൻഡോ, നോറ, ജാസ്മിൻ ഇവരാണ് നിന്നിരുന്നത്. അങ്ങനെ എട്ട് പേര് ജിന്റോനെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെ ജിന്റോയാണ് സെക്കൻഡ് പൊസിഷനിൽ. ഫസ്റ്റ് നിന്നിട്ടുള്ളത് അപ്സരയും അഭിഷേകും സിജോയും നന്ദനയാണല്ലോ. കാരണം ആദ്യം ജിൻഡോ ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നു, അവിടുന്ന് നേരെ പിന്നെ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു, അങ്ങനെ രണ്ടാം സ്ഥാനത്ത് തന്നെ നിന്നു. അപ്പൊ ഇവർക്ക് ഓരോ മിനിറ്റ് വീതം വീണ്ടും സംസാരിക്കാന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഓരോരുത്തരും അവരുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത് അഭിഷേക് ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അഭിഷേക് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അങ്ങനെ ഒന്നാം സ്ഥാനത്ത് അഭിഷേക്, രണ്ടാം സ്ഥാനത്ത് ജിൻഡോ, മൂന്നാം സ്ഥാനത്ത് അർജുൻ, നാലാം സ്ഥാനത്ത് ശ്രീതു, അഞ്ച് ഋഷി, ആറ് സായി, ഏഴ് അൻസിബ, എട്ടാം സ്ഥാനത്ത് റസ്മിൻ, ഒൻപതാം സ്ഥാനത്ത് നോറ, പത്താം സ്ഥാനത്ത് ജാസ്മിൻ, പതിനൊന്ന് സിജോ, പതിമൂന്ന് പന്ത്രണ്ടാം സ്ഥാനത്ത് അപ്സര, പതിമൂന്നാം സ്ഥാനത്ത് നന്ദന. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിനും ബിഗ് ബോസിന്റെ വക ട്വിസ്റ്റ്. ബിഗ് ബോസ് പറയുന്നു ഒന്നാം സ്ഥാനത്തിനൊരു സമ്മാനമുണ്ട്, പതിനൊന്നാം ആഴ്ചയിലെ ക്യാപ്റ്റൻസി. അങ്ങനെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അഭിഷേക് പതിനൊന്നാം ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും അവസാനത്തെ മൂന്ന് പൊസിഷനിൽ വന്നിട്ടുള്ള സിജോ, അപ്സര, നന്ദനയ്ക്ക് വേറൊരു ടാസ്കും കൂടെ കളിക്കുകയാണ്. ദേഹത്ത് മൊത്തം ക്ലിപ്പ് കുത്തിയിട്ടിട്ട് അതിങ്ങനെ ദേഹം കൊണ്ട് തന്നെ അനക്കി ആ ക്ലിപ്പുകൾ ദേഹത്ത് നടത്തി മാറ്റുക എന്നുള്ളത്. അങ്ങനെ ഈ Ranking Task കഴിഞ്ഞതിന് ശേഷം Nandana Sai Sijo brother sister combo പൊളിഞ്ഞു. കാരണം നന്ദന പറയാണ്, നന്ദനേന്റെ പണപ്പെട്ടിന്റെ വിഷയം ഈ ടാസ്കിൽ എടുത്തിട്ടു എന്നുള്ളതാണ് നന്ദനേന്റെ കാര്യം. അതിൽ നന്ദന പറയുന്നു, എനിക്ക് ആരുടെ ഔദാര്യമൊന്നും വേണ്ട, എനിക്ക് ഇനി അമ്പത് ലക്ഷം മതി, ഞാൻ ഇനി പണപ്പെട്ടി ഒരു തേങ്ങാക്കൊല എടുക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ സായി സിജോയാണ് ഈ കാര്യം എടുത്തിട്ടത് എന്നാണ് നന്ദന പറയുന്നത്. അപ്പം സിജോയും തിരിച്ച് ചോദിച്ചിരുന്നു ഈ പണപ്പെട്ടിയുടെ കാര്യം ടാസ്കിനിടയ്ക്ക് നന്ദനേന്റെ അടുത്ത്. ഇവര് ഭയങ്കര ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് നടന്നിരുന്ന ആളാണല്ലോ. അതേപോലെ സായിക്കും സിജോയും തീരുമാനിച്ചിരുന്നതാണല്ലോ നന്ദനയ്ക്ക് എങ്ങനെയെങ്കിലും പണപ്പെട്ടി എടുക്കാൻ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ. അപ്പൊ അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദന ഇവരോട് തെറ്റിയിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നോറ, നോറയ്ക്ക് നോറയും സിജോയും തമ്മിലുള്ള ഗെയിം ഓണാണ്. അവർക്ക് നോറയ്ക്ക് നേരത്തെ ഋഷിയും ശരണ്യയും തമ്മിലുള്ള ഇഷ്യൂവിൽ നോറയാണോ അതിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഇപ്പോഴും നോറ ചോദിച്ചുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ നോ നോറേന്റെ നോർമൽ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് നോറയും അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ നേരത്തേതുപോലെ ഏതെങ്കിലും ഒരു ടാസ്ക് കഴിഞ്ഞാൽ ഭയങ്കര വാശിയും വൈരാഗ്യവും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പം അവർ തമ്മിൽ നിലവിലില്ല. ടാസ്കിനെ ടാസ്ക് ആയിട്ട് തന്നെ ഇപ്പൊ എല്ലാവരും എടുക്കുന്നുണ്ട്. പിന്നെ നോറ ഇപ്പൊ കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മയും വന്നു പോയതിനു ശേഷം അവര് പറഞ്ഞതിനെ പറ്റിയിട്ടായിരുന്നു നോറയ്ക്ക് പ്രശ്നം. അതെല്ലാരോടും പോയിട്ട് അതിങ്ങനെ ന്യായീകരിച്ച് നടക്കുന്നുണ്ടായിരുന്നു. നോറയ്ക്ക് എന്താണ് എല്ലായിടത്തും ഇങ്ങനെ വിക്ടിം ആവണം എന്ന് ഇങ്ങനെ പറഞ്ഞ് നടക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. ഇപ്പൊ ഇനിയിപ്പോ സിജോന്റെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് ദിവസം സിജോ അപ്സര അവരിൽ അങ്ങനെ പോകും. ആരെങ്കിലൊക്കെ കുറ്റപ്പെടുത്താൻ കിട്ടിയാൽ മതി ഡെയിലി, നോറ ഹാപ്പിയാണ്. അതാണ് നോറേന്റെ കണ്ടന്റ്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുക, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല എന്ന് വരുത്തി വെക്കുക. അപ്പൊ ഇത്രയൊക്കെയാണ് റാങ്കിങ് ടാസ്കിന്റെ സംഭവ വികാസങ്ങൾ.